നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിൽ സാന്റിയാഗോ ബെർണാബുവിൽ ഏറ്റുമുട്ടിയപ്പോൾ മത്സരം 1-1 സമനിലയായിരുന്നു. അന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട് പെനാൽറ്റിയിലൂടെ Julian Alvarez ഗോളടിച്ചിട്ട് ലിയോ മെസ്സിയുടെ സ്റ്റൈലിൽ ആകാശത്തേക്ക് ഇങ്ങനെ വിരലുകൾ ഉയർത്തി അദ്ദേഹം ആഘോഷിക്കുകയുണ്ടായി. ആ സെലിബ്രേഷൻ മെസ്സി അനുകരിച്ചതാണ് എന്ന തരത്തിൽ അന്ന് വാർത്തകൾ വന്നിരുന്നെങ്കിലും ഇപ്പോൾ അതിന് പുറകിലൊരു കഥയുണ്ട് എന്ന് Julian Alvarez വ്യക്തമാക്കിയിരിക്കുകയാണ്, തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം TYC sports report ചെയ്യുന്നുണ്ട്. ആ പെനാൽറ്റി ഗോളാക്കിയതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, കളിക്ക് 2 ദിവസം മുമ്പാണ് ഇത്തരത്തിലൊരു പെനാൽറ്റിയെക്കുറിച്ചുള്ള ചിന്ത എനിക്ക് വരുന്നത്. ഞാൻ ഒരുപാട് ട്രെയിനിങ് ഒക്കെ നടത്തി, അവസാനം ഞാൻ ആ ഒരു പെനാൽറ്റി എടുക്കാൻ അവസരം ലഭിച്ചപ്പോൾ അതെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എനിക്കറിയാമായിരുന്നു തിബോട്ട് കോർട്ടുവ ഒരു ജയൻ്റാണ് എന്ന്, പക്ഷേ ഞാനത് അന്ന് സ്കോർ ചെയ്തു. അന്നത്തെ ആ സെലിബ്രേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ കളിക്ക് മുമ്പ് എനിക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറഞ്ഞിരുന്നത്, അങ്ങനെ ഒരു ഗോള് ഞാൻ ആ കളിയിൽ നേടുകയാണെങ്കിൽ അത് സ്വർഗത്തിലേക്ക് സമർപ്പിക്കണമെന്നാണ്. അതെൻ്റെ ഗ്രാൻഡ് ഫാദറിന് വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണമായിരുന്നു ആ ഒരു സെലിബ്രേഷനിലൂടെ നടത്തിയത് എന്നാണ് ഇപ്പോൾ Julian Alvarez പറയുന്നത്. അപ്പോൾ എല്ലാ സംശയങ്ങളും അവിടെ തീരുകയാണ്. മെസ്സി അങ്ങ് അതുപോലെ അനുകരിച്ചതല്ല, മറിച്ച് അമ്മയുടെ ആവശ്യപ്രകാരം ഗ്രാൻഡ് ഫാദറിന് ഗോൾ സമർപ്പിച്ചതാണ് അന്ന് നമ്മൾ കണ്ടത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.